കർഷകരുടെ കാത്തിരിപ്പിന് അവസാനം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു എത്താൻ പോകുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യമെമ്പാടുമുള്ള ഒമ്പത് പോയിന്റ് നാല് കോടി കർഷകർക്ക് ഇടനിലക്കാരുടെ പങ്കാളിത്തമില്ലാതെ നേരിട്ട് നൽകുന്ന ആനുകൂല്യമാണ് ഇത്. പി എം കിസാൻ യോജനയുടെ ഗുണഭോക്താക്കൾ ഒരു ഗഡുവിൽ രണ്ടായിരം രൂപ എന്ന കണക്കിൽ ഒരു വർഷത്തിൽ മൂന്ന് തവണയായി ആറായിരം രൂപ ലഭിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴ് ഗഡുക്കളാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ പുറത്തിറക്കിയത്. സ്കീമിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകരും അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്യുമ്പോൾ ട്രാക്ക് ചെയ്യുവാൻ കഴിയും. അതേസമയം ലഭിക്കുന്നതിന് ഇ കെ വൈ സി നിർബന്ധമാണ്. അർഹരായ കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ് ഇക്കാര്യം. ഒ ടി പി അടിസ്ഥാനമാക്കിയിട്ടുള്ള E K Y C P M Kisan portal വഴി ലഭ്യമാണ്. അല്ലെങ്കിൽ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇ കെ വൈ സിക്കായി അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളെ സമീപിക്കുക. പി എം കിസാൻ യോജനയുടെ ഗുണഭോക്തൃ പട്ടിക എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. നിങ്ങൾ നിങ്ങൾക്ക് ഇനി കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുമോ ഇല്ലയോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. അതിനായി നിങ്ങൾ P M Kisan dot G O V dot I N എന്ന കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ഹോം പേജിൽ ഫാർമേഴ്സ് കോർണർ എന്നത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് നിങ്ങൾക്ക് സംസ്ഥാനം, ജില്ല, ഉപജില്ല അല്ലെങ്കിൽ ഗ്രാമം തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയുവാൻ ഗെറ്റ് റിപ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നതും ആയിരിക്കും.